ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back our channel My Tricks and Tips. ഞാൻ നിങ്ങളോടൊപ്പം സിനത്ത് സലീം ഫ്രം കാലിക്കറ്റ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ മേപ്പയ്യൂരിലെ എൻ്റെ നാട്ടിലാണ്. എൻ്റെ നാട്ടിൽ എൻ്റെ അയൽവാസിയായ ബാലേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത് എട്ടര സെൻറ്റിലാണ് ഈ വീടും ഈ ഒരു ഗാർഡനും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ എട്ടര സെൻറ്റിൽ ഇവർ ചെയ്തിട്ടുള്ള വർണ്ണവിസ്മയങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെലൈക്കൺ എനേബിൾ ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബാലേട്ടൻ. അപ്പോൾ ചേരിക്കുന്നുമ്മൽ എന്നാണ് ഇവരുടെ വീട്ടുപേര്. ഇദ്ദേഹം ക്വാറിയിൽ റൈറ്ററായിട്ട് ജോലി ചെയ്യുകയാണ്. തൻ്റെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഇദ്ദേഹം ചെലവഴിക്കുന്നത് ഈ ഗാർഡൻ സെറ്റിങ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എന്നെ ഇതുവരെ കാണാത്ത എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് എന്നെ കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇന്നൊന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഗാർഡനാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ആ ഒരു ഗാർഡൻ കാണുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉമ്മറത്തെ കൊലായി എന്ന് പറയും നമ്മൾ. അപ്പോൾ ഉമ്മറ കൊലായിലുള്ള കാഴ്ചകളാണിത്. ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ലക്കി ബാമ്പു ആണ്. അതായത് രണ്ട് ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ടും ചുമരിൽ ചാരി നിൽക്കുകയാണ് ഈ ഒരു ലക്കി ബാമ്പു. ലക്കി ബാമ്പു നല്ല ഹൈറ്റിലാണുള്ളത്. അതായത് ആ ഉമ്മറ കൊലായിയുടെ മുകളിലത്തെ സ്ലാബിൽ തട്ടുന്ന രീതിയിൽ അത് വളർന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം അത്രയും എത്തിയപ്പോൾ കട്ട് ചെയ്തതാണ്. ഇപ്പം രണ്ടാമതും അതേ ഒരു സ്റ്റേജിൽ തന്നെ ആള് വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉമ്മറ കൊലായിലേക്ക് വരവേൽക്കാനായിട്ട് രണ്ട് സൈഡിലും സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അഗ്ലോണിമ ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ ഒരുവിധം നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഇവരുടെ ഈ ഒരു വീട്ടിലുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡ് തന്നെയാണ് ഏറ്റവും മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് സൈഡിലായിട്ടും അരേക്ക പാം ഉണ്ട് ചട്ടിയിലായിട്ട്. അതും നല്ലോണം ഹൈറ്റിൽ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സായ നമ്മുടെ ഫ്ലെയിം വയലറ്റിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട് അവിടെ ഹാങ്ങിങ്ങിൽ. പിന്നെ നമ്മുടെ മുറ്റത്തെ കാഴ്ച പറയുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയിൽ നിൽക്കുന്നത് യുജീനിയ എന്ന് പറയുന്ന നമ്മുടെ ഇലയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള തിരളുകൾ വരുന്ന ചെടിയുണ്ടല്ലോ, യുജീനിയ എന്നാണ് ഇതിന് പറയുക. ഇതിലിപ്പോൾ തിരളുകൾ വളരെ കുറവാണ്. ഇപ്പോൾ വേനൽ സീസണായപ്പോൾ കുറച്ച് കുറഞ്ഞതാണ്. പിന്നെ ഇവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് നിങ്ങൾ കാണുന്നില്ലേ, അതായത് നമ്മുടെ ഫ്ലെയിം വയലറ്റിൻ്റെ രണ്ട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ടേർട്ടിൽ വൈൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് തരം വെറൈറ്റി ചെടികളുണ്ട്. ഈ മുറ്റത്ത് കാണുന്ന യുജീനിയ പ്ലാന്റ് നട്ടിട്ട് ഒരു മൂന്ന് വർഷത്തിലധികമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഹൈറ്റിൽ വളർന്നു വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെ തന്നെ ഒരു ചെറുതും ഇവർ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടികളൊക്കെയും ഇതിവിടെ സെറ്റ് ചെയ്യുന്നത് ബാലേട്ടനാണ് കേട്ടോ. ബാലേട്ടൻ്റെ മെഹനത്താണ് നമ്മൾ ഈ കാണുന്നതൊക്കെയും. പിന്നെ ലക്കി ബാമ്പുവിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതായത് ലക്കി ബാമ്പുവിൽ തന്നെ ഇലകളിൽ കളർ വ്യത്യാസമുള്ളതൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ജസ്റ്റ് നട്ടിട്ടേ ഉള്ളൂ, അതൊക്കെ വളർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഏറ്റവും ഭംഗിയിൽ കാണുന്ന ഒരു ചെടിയാണ് ഷെഫ്ലോറ ഡാർഫ് വെരിഗേറ്റഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റും നമുക്ക് രണ്ട് മൂന്ന് കളേഴ്സിൽ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇവരുടെ അടുത്ത് ഒരു വലിയ ഒരു പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്നും ഇവർ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയതാണ് നമ്മളിപ്പോൾ ചട്ടിയിൽ കണ്ടിട്ടുള്ളത്. യുജീനിയുടെ ഒരു ചെറിയ കുട്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നന്ദ്യാർവട്ടത്തിൻ്റെ ഡാർക്ക് കളറും ഉണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു വെറൈറ്റി കളറും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ നിറയെ ചട്ടികളിൽ ചെടിയുണ്ട്. ഇതാ കണ്ടോ, നന്ദ്യാർവട്ടത്തിൻ്റെ ഒരു ഗോൾഡൻ കളറിലുള്ള ലീഫുള്ള ഒരു പ്ലാന്റ് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഗ്രീൻ, ഫുള്ളി ഗ്രീൻ കളറാണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നെ ഈ ഒരു സൈഡിലും നല്ല നല്ല പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മതിലിന് മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു ഗോൾഡൻ സിപ്രസ് കാണാം. ഗോൾഡൻ സൈപ്രസ് എന്നും പിന്നെ ക്രിസ്മസ് ട്രീ എന്നും അങ്ങനെയൊക്കെ പറയാറുണ്ട് തോന്നുന്നു ഇതിന്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ മതിലിൻ്റെ മുകളിലായിട്ട് ബൊഗൈൻവില്ലയുടെ ഒരു രണ്ട് മൂന്ന് കളേഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ബോൾ അരേലിയയുടെ പ്ലാന്റ്സും ഉണ്ട്. പിന്നെ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസും ഉണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വലിയ ഒരു പ്ലാന്റ്, ഷെഫ്ലോറ ഡാർഫിൻ്റെ വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്. അതിൽ നിന്നും കട്ട് ചെയ്തിട്ടാണ് അവർ ആ ചെറിയ പ്ലാന്റ് പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഈ ഗോൾഡൻ ലീഫുള്ള ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലയിൽ നല്ല വ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ നന്ദ്യാർവട്ടം തന്നെയാണ്, പക്ഷേ കളറിൽ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് ചെടി എന്ന് പറഞ്ഞാൽ ബിഗോണിയൻ്റെ ഇനത്തിൽപ്പെട്ട രണ്ട് കളേഴ്സാണിത്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. ഇതൊക്കെ ഇതിൻ്റെ ഇലകളിലും പൂക്കളിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ അരേക്കാ പാമ്പിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. അതിൻ്റെ താഴെയായിട്ട് കുറച്ച് പുല്ലുകൾ മുളച്ചിട്ടുണ്ട്. ആ പുല്ലുകൾ നല്ല വെറൈറ്റി ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് അരേലിയയുടെ തന്നെ വേറൊരു ഇനമാണ് ഇത്. അതായത് ഒരു ബോൾ ടൈപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ അരേലിയ പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അരേലിയ പ്ലാന്റ്സ് ഒരുപാട് തരമുണ്ട്. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി ആണിത്. പിന്നെ അതിൻ്റെ മതിലിനോട് ചേർന്നിട്ട് രണ്ട് സൈഡിലും ഇവർ ബാമ്പുയുടെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇനി ഇവിടെ മുറ്റത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അത് കാരണം ഇവരിപ്പോൾ ചെടികൾ വാങ്ങുന്നത് കുറച്ചൊന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. അതായത് മുറ്റത്തിൻ്റെ പണി അടുത്ത് തന്നെ തുടങ്ങണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ചെടികൾ സെറ്റ് ചെയ്യാമെന്നാണ് ബാലേട്ടൻ വിചാരിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടർട്ടിൽ വൈനിൻ്റെ വേറൊരു കളറിൽ, ഇതിൻ്റെ പേര് എനിക്ക് അത്ര അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പേരറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടണേ. പിന്നെ നമ്മുടെ പാം ട്രീസാണിത്. ഇതൊക്കെ സ്ലോ ആയിട്ടാണ് ഇത് വളരുക. അതായത് ഒരുപാട് സമയമെടുക്കും ഇത് വളർന്ന് വലുതായി കിട്ടാനായിട്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷത്തിന് മുകളിലായിട്ടുള്ള പാം ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഈ പനച്ചെടികളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ രണ്ട് വെറൈറ്റികൾ ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇലകളിൽ നല്ല വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ നന്ദ്യാർവട്ടത്തിൻ്റെയും കളറിൽ വ്യത്യാസമുള്ള ഒരു ചെടി അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് തന്നെയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. എനിക്ക് ഇതിൻ്റെ ബാൽക്കണിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം ഇതിൻ്റെ രണ്ട് സൈഡിലും വെറൈറ്റി ആയിട്ട് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഈ ഒരു നമ്മുടെ സിങ്കോണിയത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ഇലകളിൽ പല കളറുള്ള ഒരു ചെടിയുണ്ട്. ഇതാ ഈ ഒരു ചെടി. ഈ ഒരു ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് നിങ്ങൾ ഈ ചെടിയല്ല കേട്ടോ, ഇതിനോട് തൊട്ട് കിടക്കുന്ന അതിൻ്റെ പിറകിലുള്ള ചെടിയില്ലേ ഇത്, ഈ ഒരു ചെടിയുടെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടണേ. എനിക്കിതിൻ്റെ പേരറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെടി കാണാനായിട്ട്. കാരണം ഇതിൻ്റെ ഇലകളിൽ ഏകദേശം നാല് കളറുകളുണ്ട്. സത്യത്തിൽ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. പിന്നെ ഈ ഒരു ചെടിയും നല്ല തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. അതായത് ഓരോ ചട്ടിയിലും നല്ല തിക്കായിട്ട് ചെടി വളർന്നു വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി അല്ലേ. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത ചെടികളാണ് ഇവർ നട്ടിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഇവിടെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേനൽ സമയമാകുമ്പോൾ ഇവർക്ക് വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് ഈസിയാണ്. പിന്നെ ഇതിന് വളമായിട്ട് ഇവർ ചെയ്യുന്നത് ഗോമൂത്രമാണ് കേട്ടോ. അതായത് ഒരു ലിറ്റർ ഗോമൂത്രത്തിൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് അതാണ് എല്ലാ ആഴ്ചയിലും ഇവർ ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയായിരിക്കും, ഫ്ലെയിം വയലറ്റ് എന്നാണ്. ഇതിൻ്റെ രണ്ട് കളർ ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൽ നല്ല റെഡ് കളറ് പൂവാണ് ഉണ്ടാവുന്നത്. ഇത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് രണ്ട് ചട്ടിയിലായിട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ടിട്ടാണുള്ളത്. പിന്നെ ഈ വീടിൻ്റെ പേര് നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പാലാഴി എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ചെടികളുടെ പാലാഴിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ വീട്. പിന്നെ ഇതാ നമ്മുടെ ടർട്ടിൽ വൈനാണിത്. ഇതിപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ ഇവർക്ക് ഭീഷണിയായിട്ടുള്ളത് എന്താ അറിയോ, തേനീച്ചയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തേനീച്ച വന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂട് കെട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ചെടി കാണുന്നുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഈ ലക്കി ബാമ്പു അല്ല, അതിൻ്റെ സൈഡിലൊരു പ്ലാന്റ്സ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ശോഷിച്ച നിങ്ങൾക്ക് കാണാം. അത് അതിൽ തേനീച്ച വന്ന് കൂട് കെട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് തീ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെടി കുറച്ചൊന്ന് കരിഞ്ഞു പോയി. പിന്നെ നമുക്ക് ഇവിടെ എന്താ പറയുക, ഓരോ ചെടിയിലും നല്ല നല്ല കളേഴ്സ് ആയതുകൊണ്ട് നല്ല കളർ കോമ്പിനേഷൻസിലാണ്. പിന്നെ ഇവർക്ക് ചെടി മാത്രമല്ല കേട്ടോ, കുറച്ച് മീനുകളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു സൈഡിലൊരു ചെറിയ Vertical garden സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതായത് ഗപ്പീസാണ് ഈ ഒരു ചെറിയ കുളത്തിലുള്ളത്. അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം മീനുകളെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. പിന്നെ പ്രൂണിങ് നടത്തുന്നത് ഈ ഒരു സൈഡിലാണ് ഇവർ കേട്ടോ. അതായത് മറ്റുള്ള ചെടികളിൽ നിന്നും ചെറിയ കമ്പുകൾ കൊണ്ടുവന്നിട്ട് ഈ ഒരു സൈഡിൽ വെച്ചിട്ട് പിന്നെ അതിനെ പിൻ വീണ്ടും വീണ്ടും ഓരോന്നോരോന്ന് ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് കൂടുതൽ വെയിലടിക്കില്ല, അതുകൊണ്ട് ഈ ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ തണലത്ത് ആ ചെടികൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അങ്ങനെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ചെടി കുറേ മുമ്പുള്ളതാണ്, അത് ഏകദേശം പ്രായം കൂടിയത് കൊണ്ട് അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടപ്പോൾ ഈ ഒരു സൈഡിലോട്ട് മാറ്റിയതാണ്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു പ്ലാന്റ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നവർ ഇതിൻ്റെയൊക്കെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. പിന്നെ മണി പ്ലാന്റ്സ് ഉണ്ട്, മണി പ്ലാന്റ്സും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ട എന്താ പറയുക ബിഗോണിയയുടെ വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു ചെടി ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇതിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡിൽ Vertical ഗാർഡനാണുള്ളത്. ഈ ഒരു സൈഡിൽ വെച്ചിട്ടാണ് ഇവർ പുതിയ പുതിയ ചെടികൾ വേര് പിടിപ്പിച്ചെടുക്കുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പോൾ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് ചെടികളാണ് ഈ ഒരു സൈഡിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പുതിയ പുതിയ ചെടികളൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബോൾ അരേലിയാണത്. അപ്പോൾ എല്ലാ ചെടികളും പേര് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെടികൾ മാത്രമല്ല കേട്ടോ ഉള്ളത്, അത്യാവശ്യം കുറച്ച് കൃഷികളും ഉണ്ട്. അത് ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അതായത് റോഡിൽ നിന്ന് കുറച്ച് ഹൈറ്റിലാണ് ഈ വീടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവും. ഞാനിപ്പോൾ താഴെ നിന്ന് എടുത്ത ഒരു വ്യൂ ആണിത്. പിന്നെ എല്ലാ ചെടികളും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ഉണ്ട് ഇവിടെ വരുമ്പോൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നും നമുക്ക്. പിന്നെ ബാലേട്ടന് രണ്ട് മക്കളാണുള്ളത്, ഒരു മോനും ഒരു മോളുമാണ്. മോളിപ്പോൾ ബിടെക് കഴിഞ്ഞു, മോൻ ബിടെക് കഴിഞ്ഞിട്ടിപ്പോൾ ഗൾഫിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ തുടക്കം എന്ന് പറയുന്നത് മോന് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ ഉണ്ടാക്കാനായിട്ടും പെറ്റ്സിനെ വളർത്താനായിട്ടും ഒക്കെ മോനാണ് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പോൾ മോനാണ് ഇതിന് തുടക്കം കുറിച്ചത്. പിന്നെ അത് അവൻ പോയപ്പോൾ പിന്നെ ബാലേട്ടൻ അത് ചെയ്തു പോരാണ്. അപ്പോൾ പിന്നെ ബാലേട്ടനും അതിൽ നല്ല ഇൻട്രസ്റ്റായി. അങ്ങനെ ആണ് ഈ ഒരു ഇത് കണ്ടോ, ഈ ചെടിയിൽ ഇതൊരു തരം പുല്ലാണ് കേട്ടോ. ഇത് ചെടിയൊന്നുമല്ല, പക്ഷെ അത് നല്ല ഭംഗിയിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് കളയാതെ അവരങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറച്ച് ആളുകൾ പറഞ്ഞിട്ടാണ് ചെടികളെ അടുത്തുനിന്ന് കാണിക്കണമെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചെടികളൊക്കെ നിങ്ങൾക്ക് കുറച്ച് അടുത്തുനിന്ന് തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആവർത്തന വിരസത ഉണ്ടാവുന്നവർ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ കാണാൻ ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എല്ലാ പ്ലാന്റ്സിനെയും ഒന്ന് അടുത്തുനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണാൻ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് പറയുന്നത്. ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഇപ്പം ടെൻ തൗസൻഡിന് മുകളിൽ, അതായത് പത്തായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം നമുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരോടും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് വീഡിയോയിൽ മാറ്റം വരുത്താനായിട്ട് പറ്റും. നിങ്ങൾ പോസിറ്റീവ് കമൻസ് ആയാലും നെഗറ്റീവ് കമൻസ് ആയാലും നിങ്ങൾ എഴുതാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം, അതിലൊന്നും ഒരു പ്രോബ്ലവും ഇല്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഡിസ്ലൈക്കായിട്ടും കമൻസായിട്ടും ഒക്കെ അറിയിക്കണം. ഇവിടെയുള്ള കുറച്ച് പച്ചക്കറികളാണ് കേട്ടോ ഇത്. ഈ ഒരു ചീര നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ, കാരണം പ്രത്യേക ഒരു കളറാണ്. ഇത് വയനാട്ടിൽ നിന്നും കൊണ്ടുവന്നാണെന്നാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറാണ് നല്ല അട്രാക്റ്റീവായിട്ടുള്ളത്. പിന്നെ നല്ല ടേസ്റ്റാണ് ഈ ചീരയ്ക്ക് എന്നാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവർ മൂന്ന് വർഷമായിട്ട് നട്ട ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് മൂന്ന് വർഷത്തിന് ശേഷമാണ് അതിൽ കായ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അതെന്താന്ന് കണ്ടേ നിങ്ങൾക്ക്? അത് നമ്മുടെ സ്വന്തം മുരിങ്ങാക്കായാണ് കേട്ടോ. ഇത് കണ്ടോ തൂങ്ങി നിൽക്കണത്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത്രയ്ക്ക് വലിപ്പം വെച്ചിട്ടില്ല, ഇപ്പോൾ ഉണ്ടായിട്ട് അത്രയേ ആയിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു മരമാണ് കേട്ടോ. അതായത് മൂന്ന് വർഷം കൊണ്ട് ഒരു ചെറിയ കമ്പ് കൊണ്ടുവച്ച് നട്ടപ്പോൾ അത് വലുതായിട്ട് വരുന്നേ ഉള്ളൂ. ഒരുപാട് ശിഖരങ്ങളൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം അതിൽ കായകൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ